ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് എക്സ്പോർട്ടിനെ പറ്റിയും അല്ലെങ്കിൽ ബിസിനസ്സിനെ പറ്റിയും ആമസോണിനെ പറ്റിയും ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടികളെ പറ്റിയൊക്കെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ക്ലാസ്സുകൾ വളരെ ഷോർട്ടാക്കിയിരിക്കുന്നത്. ഒരു ബിഗിനർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൊടുക്കുന്നതിൻ്റെ അകത്ത് കാര്യം പറഞ്ഞാൽ എല്ലാം തന്നെ ഉണ്ട്. അതിനപ്പുറത്തേക്കുള്ള സ്വന്തം പഠിക്കണം. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വന്തം പഠിക്കാത്തവന് ഒരിക്കലും ഒരു Business ചെയ്യാൻ പറ്റത്തുമില്ല. അത് വേറെ സൈഡാണ്. ചില ആളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ പഠനം തന്നെ പഠനമാണ്, ഒന്നും രണ്ടും ക്ലാസ്സുകളൊന്നും പോരാ അവർക്ക്. അത് സ്വന്തം പഠിക്കാൻ പറ്റില്ലാത്തവൻ ആ പരിപാടിക്ക് ഇറങ്ങരുത്. നിങ്ങളങ്ങനെ ചെയ്യാൻ നിൽക്കരുത്. എൻ്റെ ജെൻറ്റിൽ ഒപ്പീനിയനാണ്. അതുകൊണ്ട് ചെറിയ ഹിൻറ്റുകളും ഇൻഫർമേഷൻസും കളക്ട് ചെയ്യാൻ നോക്കുക, ബാക്കി നിങ്ങൾ സ്വന്തം പഠിക്കുക. ബിസിനസ്സൊക്കെ ഈ ഫോട്ടോഗ്രാഫി പോലെയാണ്, അങ്ങനെ അങ്ങ് പഠിപ്പിക്കാൻ പറ്റുന്ന സാധനമൊന്നുമല്ല. അത് മനസ്സിലാക്കാനേ പറ്റുള്ളൂ, മനസ്സിലാക്കി തെരഞ്ഞു പോകാനേ പറ്റുള്ളൂ, തെരഞ്ഞു പോയി കണ്ടെത്താനേ പറ്റുള്ളൂ. അതുകൊണ്ട് പഠിക്കാൻ നിന്നാൽ ഒരുപാട് പഠിക്കാനുണ്ടാവും. പഠിക്കാൻ പറ്റുന്നത് പഠിക്കുക, മനസ്സിലാക്കാൻ പറ്റുന്നത് മനസ്സിലാക്കുക, ബാക്കി സ്വന്തം കണ്ടുപിടിക്കുക. അതുകൊണ്ട് നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് തരും വളരെ ഷോർട്ട് ടൈമിൽ. ആ ഷോർട്ട് ടൈമിൽ കിട്ടുന്ന ഇൻഫർമേഷൻസ് വെച്ചാൽ ബാലൻസ് നിങ്ങൾക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. കാരണം അത് ഒരുപാട് ആളുകളിൽ നിന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തു. അപ്പോൾ ആ രീതിയിൽ അതിനെ കണക്കാക്കുക കേട്ടോ.